തണുപ്പുകൊണ്ടാണോ? ഭയങ്കര. ഇതാരാ നിങ്ങക്ക്? ഇതാരാ?
ആരങ്ങൾ പറ.
എങ്ങനെയുണ്ട് വന്നിന് മുതലായോ?
അടിപൊളി സ്ഥലം, വന്നിന് മുതലായി. കടമ്പയിലും എല്ലാവരും പറയും നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്.
ആ, പക്ഷെ കക്കാടംപൊയിൽ നമ്മളവിടെ കണ്ടു.
പക്ഷെ ആദ്യമായിട്ടാണ് വരുന്നത്.
പക്ഷെ കക്കാടംപൊയിലാറ് ഒന്നുകൂടി ഭംഗിയായിട്ട് തോന്നില്ലേ നായാടംപൊയിൽ?
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള സ്ഥലം,
പിന്നെ ഇതിനെപ്പറ്റി പറയാന്ന് വെച്ചാലേ, രണ്ട് ജില്ലക്കാർക്കും ഒരേപോലെ അവകാശപ്പെട്ട, നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ബോർഡർ കേട്ടോ. കാരണം റോഡിന്റെ അങ്ങേ മാറി മലപ്പുറം ജില്ല, ഇങ്ങേ മാറി കോഴിക്കോട് ജില്ല. എങ്ങനെയുണ്ട് ഇവിടെ? ചൂടാണോ തണുപ്പാണോ?
നല്ല തണുപ്പാണ്.
ഉം. അപ്പോ നിങ്ങളിപ്പോ മൂന്നാർക്ക് പോയിട്ടുണ്ട്, വയനാട് പോയിട്ടുണ്ട്, ഉം ഇതൊക്കെ കണ്ട് ആസ്വദിച്ച ഒരാളാണല്ലോ. അപ്പൊ വയനാടുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോ
അല്ല, മ- ആ, മലപ്പുറം ജില്ലേന്റെ തൊട്ടടുത്താണല്ലോ.
ആ
ഏ, ഞാൻ കരുതി ഇത് മലപ്പുറം ജില്ല തന്നെ ആയിരിക്കും, അത്രയും അടുത്താണ്.
അവരൊറ്റ വലിയ നൂറ്റൻപത് മീറ്റർ ഉള്ളൂ കോഴിക്കോട് ജില്ലക്ക്.
ഉം.
കാരണം നമ്മളിപ്പോ കോഴിക്കോട് ജില്ലയാണ് നിന്ന് സംസാരിക്കുന്നത്, എന്നാൽ നമ്മൾ പോകുന്നത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും മലപ്പുറം ജില്ലയിൽ കൂടെയാണ്. മനസ്സിലാവുണ്ടോ? അപ്പോ ഞാൻ ചോദിക്കുന്നതാണ്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പിന്നെ ഈ ഒരു സ്ഥലം കണ്ടപ്പോ വയനാടുമായിട്ട്
നല്ല അടിപൊളി സ്ഥലം. വയനാട്ടിലേറെ വ്യൂ ഉള്ള സ്ഥലമാണ് എനിക്ക് തോന്നുന്നത്. വയനാട്ടിലേറെ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം റിസോർട്ടും കാര്യങ്ങളായിട്ട് നല്ല അടിപൊളി സ്ഥലം, നല്ല അടി
എന്തിനാ ഈ കൈ ഇങ്ങനെ കെട്ടിയത്? ബഹുമാനം കൊണ്ടാണോ? ഭയങ്കര തണുപ്പുകൊണ്ടാണോ? കൈ തണുത്ത് കഴിഞ്ഞാൽ മനുഷ്യന്മാരിങ്ങനെ കൈ ഇങ്ങനെ ഓട്ടോമാറ്റിക് കെട്ടുവേ. അങ്ങനെ അതിന് മാത്രം തണുപ്പുണ്ടോ?
നല്ല നല്ല തണുപ്പുണ്ട്.
ഏ ആ
റിസോർട്ടിന് പറ്റിയ സ്ഥലം അല്ലേ, നല്ല ഒരു വ്യൂ ഉള്ള സ്ഥലം.
നല്ല സ്ഥലമാണ്. നമ്മുടെ സൈറ്റും അടിപൊളി സൈറ്റാണ്. കാരണം വെച്ചാല് ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾ നിരപ്പ് സൈറ്റാണ് നമ്മുടെ കേട്ടോ. ഒരു പത്ത് ശതമാനം മാത്രമേ കുറച്ച് പിന്നെ ഡൗൺ ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, ഉപകരിക്കും. കാരണം വെച്ചാല് അതിന്റെ പാർക്കിങ്ങും കാര്യങ്ങളും മറ്റുള്ള റിസോർട്ട് ആകുമ്പോൾ വിഷയമല്ല.
റിസോർട്ടാകുമ്പോ ഒന്നും ഒരു പ്രശ്നമല്ല.
എല്ലാ നിലക്കും നല്ല ലാൻഡ് തന്നെയാണ് നമ്മൾ സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിലൂടെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ചെറിയ ചെറിയൊരു സ്വിമ്മിങ് പൂളൊക്കെ ആയിട്ടുള്ള റിസോർട്ട് പണിതാല് നല്ല അടിപൊളിയായിരിക്കും.
കാരണം ഈ
വെല്ല പൈസ മൊ- ഇവിടെ മുടക്കിയാലുണ്ടല്ലോ അത് നഷ്ടപ്പെടൂല, അത് ഉറപ്പാ.
അതെ ഇതിനെന്താ പറയുക, ഈ ഇങ്ങനത്തെ സ്ഥലത്തിന് പിന്നെ നമ്മുടെ നാട്ടുമ്പുറത്തെ ഭൂമിയിലേറെ വില കൂടും.
അത്രയ്ക്ക് നല്ല സ്ഥലം,
അതിന്റെ മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതൊരു പിന്നെ വരുമാന മാർഗങ്ങളാണ്. ഇപ്പൊ നമ്മളൊരു വീട് കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ്.
കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ്.
നമ്മുടെ വീട് വെക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് വേറെ വരുമാനങ്ങൾ, നമ്മൾ താമസിക്കുക, ജീവിച്ചു പോവുക. ഇവിടെ സംബന്ധിച്ചിടത്തോളം എന്ത് എന്തുകൊണ്ടാണ് ഇതുപോലെ ടൂറിസ്റ്റ് മേഖലകളിൽ ഭൂമിക്ക് ഏത് കുന്നും മലയാണെങ്കിലും സെന്റിന് നാല് ലക്ഷമോ അഞ്ചു ലക്ഷമൊക്കെ മാർക്കറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെയൊക്കെ ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയയാണ്. ഒരു ദിവസത്തിന് ഒരു റൂമിന് രണ്ടായിരം മൂവായിരമൊക്കെയാണ് റേറ്റ്. അപ്പൊ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി, അങ്ങനെ ഒരു റൂമിൽ ഒരു ഫുൾ മന്ത് അല്ലെങ്കിൽ ഒരു മാസത്തിൽ മുപ്പത് ദിവസം ആണെങ്കിൽ മുപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരു റൂമിന് കിട്ടാൻ പോകുന്നത് മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപയൊക്കെയാണ്. അപ്പൊ അങ്ങനെ ഒരു പത്ത് റൂം കയറ്റി കഴിഞ്ഞാൽ വരുമാനം എത്രയാണ്? ഈ ഒരു രീതിയിലാണ് ജനങ്ങൾ കണക്കൂടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഭൂമിക്ക് ഇത്ര റേറ്റ്. അത് ഞാൻ ഇതുമല്ല, ഇനിയിപ്പോ വയനാടായാലും മൂന്നാറായാലും ഇനിയിപ്പോ എവിടെയായാലും ഊട്ടിയിലായാലും ഏത് കുന്നും മലക്കും ഭയങ്കര റേറ്റ് ആണ്. പിന്നെ വേറെ ഡോക്യുമെന്റ്സ് പരമായിട്ടൊക്കെ ക്ലിയർ ആണ്, നൂറ്റിക്ക് നൂറാണ്. നമ്മൾ കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പഞ്ചായത്തില് ഈ ഒരു ലാൻഡ് കക്കാടംപൊയിലാണ് ഇപ്പൊ ജനങ്ങൾക്ക് അറിയപ്പെടുക. കക്കാടംപൊയിൽ നിന്ന് കറക്റ്റ് നാല് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ. സ്ഥലപ്പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
നായാടംപൊയിൽ.
നായാടംപൊയിൽ മറക്കാൻ പാടില്ല, കാരണം ഈ സ്ഥലം അത്രയും നല്ല സ്ഥലമായതുകൊണ്ട് നായാടംപൊയിൽ പറഞ്ഞ ഈ പ്രദേശം, നായാടംപൊയിൽ ടൗണിൽ നിന്ന് നൂറ് മീറ്റർ ദൂരപരിധിക്കുള്ളിൽ ഇത്രയും നല്ല പ്രകൃതി സുന്ദരമായ ദാ നിരപ്പ് സ്ഥലം. ഞാൻ ദാ കണ്ടോ കണ്ടോ, നിരപ്പ് സ്ഥലം എന്ന് പറഞ്ഞാൽ നിരപ്പ് സ്ഥലമാണ്. ഈ ഒരു ഭൂമിയാണ് നമ്മൾ നമ്മൾ ഓണർമാർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന് ഓണർ ചോദിക്കുന്ന വില നിങ്ങൾ ഇപ്പൊ നമ്മൾ പറയുന്നില്ല, വീഡിയോയിൽ പറയുന്നില്ല. നിങ്ങൾ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കറക്റ്റ് പറഞ്ഞുതരും. അപ്പൊ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.